ഇത് ഹോട്ട് ചോക്ലേറ്റ്. ഹോട്ട് ചോക്ലേറ്റ് കഴിക്കാൻ കഫേയിൽ പോകാറുണ്ടോ? ഇനി നമ്മുടെ വീടുകളിൽ തന്നെ നല്ല സ്വീറ്റിയും ടേസ്റ്റിയുമായ അടിപൊളി ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHY-യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെ സ്വീറ്റായ ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു 50 ഗ്രാം ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. അതുപോലെ 2.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിനനുസരിച്ചാണ് പാലെടുക്കുന്നത്. മധുരത്തിനാവശ്യമായ പഞ്ചസാര, അത് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ കോൺഫ്ലവർ, അതുപോലെ 2 ടീസ്പൂൺ കൊക്കോ പൗഡർ. ഇനി ഈ ചോക്ലേറ്റ് ഒന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഒരു 4 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കോൺഫ്ലവറും അതുപോലെ കൊക്കോ പൗഡറും കുറച്ച് പാലൊഴിച്ചൊന്ന് കലക്കി വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയിരിക്കുന്ന പാൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് ചൂടായിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും കൊക്കോ പൊടിയും കൂടെയുള്ള ആ കൂട്ടൊഴിച്ച് കൊടുക്കണം. ഇനി ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് തിളച്ച് വന്നാൽ മതി. തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ കൂട്ടണ്ട, കാരണം ആ കോൺഫ്ലവർ ഒന്ന് വെന്ത് വരണം. അപ്പോൾ മിക്സ് ചെയ്ത് തന്നെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി കുറുകി പോകണ്ട. ഇത് നമ്മൾ ചായ കുടിക്കുന്ന പോലെ കുടിക്കാനുള്ളതാണല്ലോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഹോട്ട് ചോക്ലേറ്റ് നമുക്ക് സെർവ് ചെയ്യാം. ഓരോ ഗ്ലാസ്സിലേക്കും 2-3 ടീസ്പൂൺ വീതം നമ്മുടെ ആവശ്യത്തിന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ വീതം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം.
അതിൻ്റെ മുകളിലേക്ക് അല്പം ചോക്ലേറ്റ് ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ഹോട്ട് ചോക്ലേറ്റ് സെർവ് ചെയ്യാൻ തയ്യാറായി. ഇത് കഴിക്കാൻ നേരത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. നമ്മുടെ യുവജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഹോട്ട് ചോക്ലേറ്റ്. ഇനി അതിനുവേണ്ടി കഫേയിലൊന്നും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.